കേരളത്തിന്റെ ഓറഞ്ച് തോട്ടം നെല്ലിയാമ്പതി. കേരളത്തിന്റെ മാങ്ങാ നഗരം മുതലമട. കേരളത്തിന്റെ ആപ്പിൾ നഗരം കാന്തല്ലൂർ. കേരളത്തിന്റെ ചന്ദന നഗരം മറയൂർ. കേരളത്തിന്റെ ഊട്ടി റാണിപുരം. പാവപ്പെട്ടവന്റെ ഊട്ടി നെല്ലിയാമ്പതി. മലബാറിന്റെ ഊട്ടി വയലാട. മലപ്പുറത്തിന്റെ ഊട്ടി കൊടിക്കുത്തിമല. മലപ്പുറത്തിന്റെ മിനി ഊട്ടി അരിമ്പ്ര ഹിൽസ്. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന തോട്ടം കേരളം. തടാകങ്ങളുടെയും ലഗൂണുകളുടെയും നാട് കേരളം. കേരളത്തിന്റെ നെയ്ത്ത് പട്ടണം ബാലരാമപുരം. കേരളത്തിന്റെ നെതർലാൻഡ് കുട്ടനാട്. പമ്പയുടെ ദാനം കുട്ടനാട്. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് കുട്ടനാട്. കേരളത്തിന്റെ മത്സ്യത്തൊട്ടി കുട്ടനാട്. കേരളത്തിന്റെ നെല്ലറ കുട്ടനാട്. കുട്ടനാടിന്റെ കവാടം ചങ്ങനാശ്ശേരി. അഞ്ച് വിളക്കുകളുടെ നഗരം ചങ്ങനാശ്ശേരി. കേരളത്തിന്റെ കയർ ഗ്രാമം വയലാർ. കേരളത്തിന്റെ പക്ഷിഗ്രാമം നൂറനാട്. കേരളത്തിലെ വെളുത്തുള്ളി ഗ്രാമം വട്ടവട. കേരളത്തിലെ ആദ്യ ഖാദി ഗ്രാമം ബാലുശ്ശേരി. കേരളത്തിലെ ആദ്യ കരകൗശല ഗ്രാമം ഇരിങ്ങൽ. കേരളത്തിലെ ആദ്യ നേത്രദാന അവയവദാന ഗ്രാമം ചെറുകുളത്തൂർ. കേരളത്തിലെ ആദ്യ പുകരഹിത ഗ്രാമം പനമരം. കേരളത്തിന്റെ ചിറാപുഞ്ചി ലക്കിടി. കേരളത്തിന്റെ സ്വിറ്റ്സർലാൻഡ് വാഗമൺ. കേരളത്തിന്റെ ആഫ്രിക്ക വയനാട്. കേരളത്തിലെ കാശ്മീർ മൂന്നാർ. കേരളത്തിന്റെ വൃന്ദാവനം മലമ്പുഴ. അറബിക്കടലിന്റെ റാണി കൊച്ചി. കേരളത്തിന്റെ മെക്ക പൊന്നാനി. വയനാടിന്റെ കവാടം ലക്കിടി. രണ്ടാം ബർദോളി പയ്യന്നൂർ. പൈതൃക നഗരം ആറന്മുള.